എല്ലാവർക്കും നമസ്കാരം. എനക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ കാര്യത്തില് എന്താ ഇത് കാണിച്ചു വെച്ചേക്കുന്നേ? ഈ വിഷയത്തില് എനക്ക് ഹലോ, ഈ എന്ത് കോപ്പാ ഇത്? ഞാൻ പറയുന്നത് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പില് കുഴപ്പമില്ല കുഴപ്പമില്ല, മൈക്കല്ലേ, കുഴപ്പമില്ല, അങ്ങനെയൊക്കെ വരും, കുഴപ്പമില്ല. തട്ടിമുട്ടിയൊക്കെ അങ്ങ് പോകുന്നുണ്ട്. 16-ന്റെ പണിയായിട്ട് തിരിച്ചു തരാനാ ലക്ഷ്യം എനക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ആ വരട്ടലൊന്നും എൻ്റെ അടുത്ത് വേണ്ട, എൻ്റെ അടുത്ത് വില പോവത്തും ഇല്ല. 40 തവണ കേസ് മാറ്റി വെക്കാൻ പറ്റി, പിന്നെയല്ലേ ഇനി അങ്ങോട്ട് കാണാം.
അച്ഛൻ പേപ്പർ വായിക്കുവാ.
ആ, നീ അറിഞ്ഞോ, അച്ഛന്റെ കേസ് പിന്നെ മാറ്റി. 7 വർഷം കൊണ്ടേ 40-ാമത്തെ തവണയാ അച്ഛൻ ഈ കേസ് മാറ്റി വെപ്പിക്കുന്നത്.
ആ അച്ഛൻ അറിഞ്ഞോ എന്റെ മാസപ്പടി കേസും പിന്നെ മാറ്റി വെച്ച്.
മാസപ്പടിനെ കുറിച്ച് ഒരക്ഷരം നീ മിണ്ടി പോരുത്.
അച്ഛാ അതങ്ങനല്ല അച്ഛാ. പിന്നെ അച്ഛനേറി കയറി അത്ര ഞാൻ ഏറി കയറിയിട്ടൊന്നും ഇല്ലല്ലോ. പിന്നെ അച്ഛന്റെ പ്രായമൊക്കെ എത്തുമ്പോ ഞാനൊരു ഓസ്കാർ മേടിക്കും.
ആ, എന്റെ പ്രായം, ഈ പ്രായത്തിൽ ഇങ്ങനൊക്കെ നിക്കണമെങ്കിൽ, ഇങ്ങനെ കളിക്കണമെങ്കിലൊക്കെ തുടക്കത്തിലേ നിക്കാൻ പഠിക്കണായിരുന്നു. എന്റെ മോക്ക് ആദ്യേ പാളി പോയില്ലേ.
ആ എന്നിട്ടിപ്പൊ അച്ഛന് നല്ല പേരാണല്ലോ. അല്ലച്ചാ, ഞാൻ ഇതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തേ? ഞാൻ എന്റെ അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ട് അമ്മ അത് എനിക്ക് വേണ്ടി സ്വരുക്കൂട്ടി വെച്ചല്ലേ. ഞാൻ അതുകൊണ്ട് ഒരു ചെറിയ കമ്പനി തുടങ്ങി, 1,75,00,000. അത് പിന്നെ തുടങ്ങി വന്നപ്പം ഒരിച്ചിരി വലുതായി പോയി. അതിപ്പോ എന്റെ കുറ്റമാണോ? ഞാൻ അത്രയേ ചെയ്തുള്ളൂ.
ആ, എന്റെ ആര്യമോള്, എന്റെ ആര്യമോളില്ലായിരുന്നെങ്കി ഇപ്പൊ കാണേനു. ആര്യമോൾ ഏറിലിരിക്കുന്ന സ്ഥാനത്തൊക്കെ നമ്മൾ ഇരിക്കേണ്ടി വന്നേനെ. രക്ഷപ്പെടുത്തിയില്ലേ ആ കൊച്ചു നമ്മളെ.
അതിനിപ്പം അച്ഛൻ ഇനി ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പോ എത്രയായി മാറ്റി വെക്കുന്നു. മാത്രല്ല അന്ന് അച്ഛനോട് മുട്ടി മുട്ടി നിന്ന് ഒരസി നിന്നത് VS അല്ലായിരുന്നോ? പുള്ളിയാണെ ഇപ്പൊ ഓർമ്മയൊന്നുമില്ലാതെ കിടപ്പാ. ഇനിയിപ്പൊ അത് ആരോർമ്മിച്ചുകൊണ്ട് വെക്കാനാ? ഇനിയിപ്പോ ഒരു 5-6 തവണയും കൂടെ മാറ്റി വെച്ചാ ആ കാര്യം ക്ലോസ് ആയി.
അതൊക്കെ ശരിയാണ്. ഇനി VS അല്ല, ഏത് പരനാറി വന്ന് പറഞ്ഞാലും ശരി, എന്നെ ഒരു ചുക്കും ചെയ്യാൻ ഒരുത്തനും പറ്റത്തില്ല.
ഏതെങ്കിലും ഒരുത്തൻ എനിക്ക് പണി തരാൻ മനസ്സ് കണ്ടാലേ ഞാൻ അങ്ങ് പോസ്റ്റേ കാണും.
പിന്നല്ല, എന്റെ അച്ഛൻ ഇതൊക്കെ എത്ര കണ്ടതാ. ഇതല്ല ഇതിലപ്പുറം ചാടിക്കടന്നവനാണ് എന്റെ അച്ഛൻ. എനിക്ക് അതല്ല അച്ഛാ, എന്റെ കാര്യം ഓർത്താ ടെൻഷൻ. മീഡിയയുടെ മുമ്പിലും പബ്ലിക്കിന്റെ മുമ്പിലും ഒന്നും ഞാൻ അധികം വരാതെ എന്റെ ഒരു ചെറിയ കമ്പനിയും കൊണ്ട് ഒതുങ്ങി കഴിഞ്ഞതല്ലേ. എന്നിട്ടാ ഇവരെല്ലാം കൂടെ എന്നോട് ഇങ്ങനെ ചെയ്യുന്നേ.
എന്റെ പേടി അതൊന്നും അല്ല, എനിക്കെങ്ങാനും കോടിയേരിന്റെ അവസ്ഥ വരുമോന്നാണ്. മക്കള് കാരണം അങ്ങേർക്ക് അങ്ങേരെ സെക്രട്ടറി സ്ഥാനം പോയി. നീയൊക്കെ കാരണം എന്റെ മുഖ്യമന്ത്രി കസേര തെറിപ്പിക്കുവോ?
അതും ഇതും തമ്മിൽ എന്താ അച്ഛാ ബന്ധം?
അതൊന്നും പറയാൻ പറ്റത്തില്ല. അന്ന് കോടിയേരിനോട് അവര് ചോദിച്ചതേ, മക്കളെ നിലയ്ക്ക് നിർത്താൻ പറ്റാത്തവരാണോ സംസ്ഥാനത്തിൽ ഭരണത്തിലിരിക്കുന്ന പാർട്ടീനെ നയിക്കുന്നതെന്നാ. ഞാൻ എന്തോ പറയും?
എല്ലാവരുടെയും മക്കളെ പോലെ പദവികളൊന്നും ആഗ്രഹിക്കാതെ ഞാൻ എന്റെ വഴിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവല്ലായിരുന്നോ? അപ്പത്തേക്കും ഞാൻ അറിഞ്ഞോ ആ കുഴൽനാടൻ എന്റെ കുഴി തോണ്ടാൻ ഇങ്ങോട്ട് കെട്ടിയെടുക്കൂന്ന്?
ആ, അങ്ങനെയും കുറെ എണ്ണങ്ങള് തേടി പിടിച്ചു വന്നോളും. എന്നാ അവന്മാര് കൈയിട്ട് വാരുകയും ചെയ്യും, നമ്മളിട്ട് കൈയിട്ട് വാരാൻ സമ്മതിക്കത്തുമില്ല.
അത് തന്നെ, ഞാൻ എന്റെ സ്വന്തം കമ്പനിയുടെ കാര്യം നോക്കി പോകുമ്പോ നിങ്ങളുടെ പാർട്ടിക്കാരെന്നാത്തിനാന്ന് ഇതിനകത്ത് കയറി ഇടപെടുന്നേ? അവർക്ക് അവരുടെ കാര്യം നോക്കി പോയാ പോരെ? ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ളതല്ലേ, അത് കമ്പനികൾ തമ്മിൽ തീർത്തോളൂലേ? അതിന്റെ ഇടയ്ക്ക് പാർട്ടി കയറി ഇടപെടേണ്ട ആവശ്യമുണ്ടോ?
അതൊക്കെ നമ്മൾ പറയും. ഇവറ്റകൾ ഏത് വാല് പിടിക്കണം എന്ന് ആലോചിച്ച് നടക്കുകയാണ്. അതിന്റെ ഇടയിൽ പിടി ഏതാണ്ട് മുറുകുന്നു തോന്നിയപ്പോഴാണ് ഞാൻ നിന്റെ അടുത്ത് ആ കമ്പനി കൂട്ടാൻ പറഞ്ഞെ.
തെളിവ് തെളിവെന്ന് പറഞ്ഞോണ്ടല്ലേ എല്ലാരും വരുന്നത്. അപ്പൊ അതൊന്ന് സെറ്റിൽ ചെയ്യാൻ ടൈം എടുക്കൂലേ? എന്നിട്ടും അത് മണത്തറിഞ്ഞോണ്ട് വന്നു. അങ്ങനെ ഇനിയുണ്ട് കുറച്ചും കൂടെ മുക്കാൻ വേണ്ടിയിട്ട്. ഇനി കുറച്ച് രേഖകൾ മാറ്റാനും കുറച്ച് രേഖകൾ നമുക്ക് ഉണ്ടാക്കുകയും കൂടെ ചെയ്യണം. എന്നാലേ അതിൽ നിന്നൊന്നും മാറാൻ പറ്റത്തുള്ളൂ.
എന്തേലൊക്കെ ആവട്ടെ, അതതിന്റെ വഴിക്ക് അങ്ങ് പോകും. ഇനി ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ എൻ്റെ മരുമോനൊരു മുഖ്യമന്ത്രി സ്ഥാനം, അതാണ് എൻ്റെ ലക്ഷ്യം, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം.